ഹായ് ഹലോ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിതാ ഈ ഒരു ഗ്രൗണ്ട് വിങ്കയാണ് കേട്ടോ വന്നിരിക്കുന്നത്. റൂട്ടഡ് പ്ലാന്റ് ആണ്. 20 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് ഈ ഒരു റൂട്ടഡ് ആയിട്ടുള്ള വിഗോണിയയുടെ പ്ലാന്റ് ആണ്. അത് 25 രൂപയാണ് റൂട്ടഡ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത ബോൾസും 10 രൂപയാണ് കേട്ടോ റേറ്റ്. എല്ലാം 20 രൂപ, 25 രൂപ, ബാക്കിയൊക്കെ 10 രൂപ. ആ ഒരു റേഞ്ചിൽ തന്നെയാണ് ചെടികളെല്ലാം വന്നിരിക്കുന്നത് കേട്ടോ. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു വീഡിയോയിൽ നിന്നുള്ള പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യപ്പെടുന്നവർ നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വേണേ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാ പ്ലാന്റുകളും തന്നെ ഇനി വരുന്ന എല്ലാ പ്ലാന്റുകളും 10 രൂപയൊക്കെ തന്നെയാണ് കേട്ടോ നമുക്ക് റേറ്റ് വരുന്നത്. 10 രൂപ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും വാങ്ങാൻ കഴിയുന്നൊരു വില തന്നെയാണ് കേട്ടോ. കാരണം ഒരു 100 രൂപയെ കയ്യിലുള്ളൂ, അപ്പോൾ എനിക്ക് അതിന് പറ്റിയ പ്ലാന്റുകളൊക്കെ മതി, എന്നാൽ ഇതൊന്നും എൻ്റെ കയ്യിലില്ല, അങ്ങനെയുള്ളതൊക്കെ ആയിട്ട് തേടി നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം വലിയ വലിയ തുകയ്ക്ക് പ്ലാന്റുകൾ വാങ്ങാൻ കഴിയുന്നവർ നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്നവർ വളരെ ചുരുക്കമാണ് കേട്ടോ, അതെനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു പ്ലാന്റും കയ്യിലില്ല, അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് ഈസി ആയിട്ട് വാങ്ങാൻ പറ്റും. കാരണം ഒരു 100 രൂപ ആണ് കയ്യിലുള്ളൂ എങ്കിൽ ഒരു 70 രൂപയായിരിക്കും ചിലപ്പോൾ കൊറിയർ ചാർജും കൂടെ വരുന്നത്. അപ്പോൾ അത്യാവശ്യം ഒരുവിധം 10 പ്ലാന്റുകൾ നമുക്ക് ആ ഒരു ഇതിൽ തന്നെ നമുക്ക് വാങ്ങാനായിട്ട് കഴിയും കേട്ടോ. ഞാനങ്ങനെ നോക്കി പ്ലാന്റുകൾ വാങ്ങുന്ന ഒരാളാണ്. ഇത് റൂട്ടഡ് ആണ് കേട്ടോ, 15 രൂപയാണ് റേറ്റ്. അടുത്തത് കട്ടിങ് ആണ്. കട്ടിങ് 10 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റുകളൊക്കെയാണ് നമുക്ക് ഇതിൽ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി ഒന്ന് രണ്ട് ഇമേജ് റിപ്പീറ്റഡ് ഇമേജാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ നേരത്തെ കാട്ടിയിട്ടുണ്ടായിരുന്നു, റേറ്റും പറഞ്ഞ് പോയിട്ടുള്ളതാണ്. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ സ്ക്രീനിലുണ്ട്. അപ്പോൾ ആ ഒരു നമ്പറിൽ വേണേൽ മെസ്സേജ് ചെയ്യാൻ വേണ്ടിയിട്ട്. ടോട്ടൽ വാങ്ങുന്ന പ്ലാനിനനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജും കൂടെ എക്സ്ട്രാ വരുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യും കൂടെ ചെയ്യണേ.